ഒരുത്തനും കൂടി അവിടെ നിന്ന് കുളിച്ചോണ്ടിന്ന് അവരെ ആദ്യം പെമ്പിള്ളേർ ഒരു ഉച്ചക്ക് വെള്ളത്തിലായി പോയി. അങ്ങനെ അവരെ പിടിക്കാൻ വേണ്ടി ഇവൻ ചാടി, അവൻ മൂന്നുപേരെ ഇവൻ പിടിച്ച് കയറ്റി.
ആ.
അതേപോലെ ഒഴുക്കിലായി പോയി. എത്ര സമയം നീന്തി ഇന്ന് പിള്ളേർ അവരെ വിട്ടേക്ക്.
ആ, പിള്ളേർ രക്ഷപ്പെട്ടു പോയി. ആ.
നിങ്ങൾ ഈ ബഹളം കേട്ടല്ലോ. ഒരു ദൈവം അവിടെ അവതരിച്ചതിൻ്റെ ബഹളമാണ് നിങ്ങൾ ഈ കേട്ടത്. ആ ദൈവം ചെയ്ത പുണ്യപ്രവൃത്തി എന്താണെന്നറിയാമോ? കണ്ടാൽ ആരായാലും ഞെട്ടും കരയും. നമുക്ക് ഈ കഥയിലേക്ക് കടക്കാം. ആർത്തലയ്ക്കുന്ന കടൽ തിരമാലകൾ, കടലാകെ കലിതുള്ളിയിരിക്കുവാണ്. കാണുമ്പോൾ തന്നെ ഒരു ആകാശമുട്ടയാണ് കടൽ തിരമാല ഇങ്ങനെ പതഞ്ഞ് പൊങ്ങുന്നത്. പക്ഷേ ആ കടൽ തിരമാലകളെ ഒന്നും വകവയ്ക്കാതെ മൂന്ന് കുട്ടികളെ ഇങ്ങനെ അടിച്ചു പൊളിച്ച് ആ തിരമാലകൾ ഇങ്ങനെ കളിക്കുവാണ്. കാണുമ്പോൾ തന്നെ അറിയാം കുട്ടികൾ സ്കൂൾ പിള്ളേരാണ് കേട്ടോ. യൂണിഫോമൊക്കെ എവിടെയോ മാറ്റി വെച്ചതിന് ശേഷം ഈ തിരമാലകൾ ഇങ്ങനെ താളം വെട്ടിക്കിടന്ന് ആർത്തുല്ലസിക്കുവാണ്. നീ എന്നെ പിടിക്കടി, ഞാൻ നിന്നെ പിടിക്കാടി എന്നൊക്കെ പറഞ്ഞ് പിള്ളേർ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുവാണ്. രണ്ട് പെണ്ണും ഒരാണും. വീട്ടിലിരിക്കുന്ന അച്ഛനും അമ്മയും അറിയുന്നുണ്ടോ പിള്ളേർ സ്കൂളിൽ പോയിരിക്കുകയോ, ഭയങ്കര പഠിത്തമോ, രാവിലെ പഠിത്തം വൈകിട്ട് പഠിത്തം എന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ് പാവപ്പെട്ട അച്ഛനും അമ്മയും. പക്ഷേ പഠിത്തം മുഴുവൻ ഈ കടലിനുള്ളിലാണെന്നുള്ള കാര്യം പാവപ്പെട്ട അച്ഛനും അമ്മയും അറിയുന്നില്ല. എന്തായാലും പിള്ളേർ അടിച്ച് പൊളിക്കുവാണ്, സ്കൂളിൽ പോകുന്നില്ല, ആരും അറിയുന്നില്ല. പക്ഷേ ഇത് പലരും കാണുന്നുണ്ട്. രാവിലെയാണ് സമയം. പലരും പറയും, മക്കളെ കയറി പോടാടാ, ആകെപ്പാടെ കടലിന് ഭ്രാന്ത് പിടിച്ചിരിക്കുവാടാ, ഭയങ്കര തിരമാലയാടാ, കയറി പോടാ പിള്ളേരെന്നൊക്കെ പറഞ്ഞിട്ട് പിള്ളേർ ഇതൊന്നും കേൾക്കുന്നില്ല. പിള്ളേരിങ്ങനെ ആരെയും വക വയ്ക്കാതെ ഇങ്ങനെ തുള്ളിച്ചാടുകയാണ്. സമയം ഓരോ നിമിഷവും വൈകി വരികയാണ്. ഇപ്പോൾ നട്ടുച്ചയായി. അറിയാലോ ഇപ്പോഴത്തെ ചൂടിൻ്റെ അവസ്ഥ അറിയാലോ, പൊള്ളുന്ന ചൂടാണ്. അതുപോലും വകവയ്ക്കാതെ അപ്പോഴും കളിച്ചു തുടരുകയാണ് ഈ പിള്ളേർ. പക്ഷേ ഇപ്പോൾ ആ പിള്ളേരുടെ കളി ഗൗരവമായിട്ട് കാണേണ്ടതുണ്ട്. കാരണം കരയിൽ നിന്ന് ഒരുപാട് ദൂരത്തിലേക്ക് ആ പിള്ളേർ പോയി കഴിഞ്ഞു കേട്ടോ. ഉയർന്നു പോകുന്ന തിരമാലകളിൽ പിള്ളേരിങ്ങനെ ആർത്തലയ്ക്കുന്നുണ്ട്, ബഹളമൊക്കെ വെക്കുന്നുണ്ട്. പക്ഷേ ഇത് കളിയല്ല, ജീവന് വേണ്ടിയുള്ള പോരാട്ടമാണ്. മൂന്ന് കുട്ടികൾ ഇടയ്ക്ക് പൊങ്ങുന്നു, കൈ ഉയർത്തി പിടിക്കുന്നു, ഇങ്ങനെയൊക്കെ വിളിക്കുന്നതൊക്കെ ഉണ്ട്. ശബ്ദത്തിൽ ഉയർച്ചയോ രക്ഷിക്കണേ രക്ഷിക്കണേ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. പക്ഷേ കരയിൽ അധികം ആളില്ലാത്തതുകൊണ്ട് ഇത് ശ്രദ്ധിക്കാനും പറ്റുന്നില്ല. പക്ഷേ കറക്റ്റ് അറിയാൻ പറ്റും ഇത് പിള്ളേർ ജീവൻ മരണ പോരാട്ടമാണ്, മരിക്കാൻ പോവുകയാണ്, രക്ഷപ്പെടുത്തിയേ പറ്റൂ. ഒരുപാട് ദൂരത്തിലാണ്, ഒരാൾക്ക് പെട്ടെന്ന് ഓടിച്ചെന്ന് അവരെ രക്ഷിക്കാൻ പറ്റാത്തത്ര ദൂരത്തിലേക്ക് ആ കുട്ടികളായി കഴിഞ്ഞിരിക്കുകയാണ്. മൂന്ന് തലകൾ ഇടയ്ക്ക് പൊങ്ങുന്നു, പിന്നെ വെള്ളത്തിലേക്ക് താഴുന്നു. ആ കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതേ സമയം സ്കൂട്ടറിൽ രണ്ട് പേര് ആ ഭാഗത്തേക്ക് വരികയാണ്, അൻസാറും അയാളുടെ സുഹൃത്തും. നല്ല നട്ടുച്ചയല്ലേ, കുറച്ചു നേരം വിശ്രമിക്കണം. അൻസാറിനാണെങ്കിൽ ഒരു ഇൻഷുറൻസ് കമ്പനിയിലാണ് ജോലി. ഇങ്ങനെ യാത്രയൊക്കെ ചെയ്ത് ആകപ്പാടെ മടുത്ത് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ വേണ്ടിയാണ് ആ കടൽ തീരത്തേക്ക് വരുന്നത്. പക്ഷേ അയാൾ സ്കൂട്ടറിൽ നിന്ന് ഇറങ്ങി ആ ദൂരേക്ക് നോക്കുമ്പോൾ അയാളും ആ കാഴ്ച കാണുകയാണ്. മൂന്ന് കുട്ടികൾ, മൂന്ന് തലകൾ ആ വെള്ളത്തിനുള്ളിൽ പൊങ്ങുന്നു, ഉയരുന്നു, താഴുന്നു. ആ കാഴ്ചയാണ് അയാൾ കാണുന്നത്. അൻസാറിന് പക്ഷേ അത് കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല. അയാൾ കരയിൽ നിന്ന് നേരെ ആ കടലിനുള്ളിലേക്ക് ഓടുകയാണ്. കൂട്ടുകാരൻ വിളിക്കുന്നില്ല, എവിടെ പോടാ, നീ എങ്ങോട്ട് പോടാ? പക്ഷെ ഇതൊന്നും അൻസാർ ശ്രദ്ധിക്കുന്നില്ല. അയാളുടെ ഓട്ടം മുഴുവൻ ആ പിള്ളേരെ ലക്ഷ്യമാക്കിയാണ്. ഇപ്പോൾ ഏകദേശം കടലിൻ്റെ ഒരു ഭാഗം പിന്നിട്ട് കഴിഞ്ഞു. അയാൾ നേരെ കുട്ടികളുടെ ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. പക്ഷേ കൂട്ടുകാരനറിയാം എന്തെങ്കിലും സംഭവിക്കും. കാരണം ഈ കൂട്ടുകാരന് നീന്തലിൻ്റെ ABCD പോലും അറിയത്തില്ല. അങ്ങനെയുള്ള ഒരാളാണ് ആ കടലിനുള്ളിലേക്ക് ആ കുട്ടികളെ രക്ഷിക്കാൻ വേണ്ടി ചെല്ലുന്നത്. ഇവിടെ നമുക്കൊരു ദൈവത്തെ കാണാൻ പറ്റും. കാരണം ഈ അൻസാർ എന്ന് പറയുന്ന പയ്യന് നീന്തൽ അറിയത്തില്ല, ഇതിനു മുമ്പുള്ള എക്സ്പീരിയൻസ് ഒന്നുമില്ല. അങ്ങനെയുള്ള ഒരാളാണ് ആ കുട്ടികളെ രക്ഷിക്കാൻ വേണ്ടി ആ കടൽ തിരമാലകളെല്ലാം വെട്ടിമുറിച്ചുകൊണ്ട് ഉള്ളിലേക്ക് പോകുന്നത്. അപ്പോഴേക്കും നിങ്ങൾ നോക്കിക്കണം, കുട്ടികളൊക്കെ ഒരുപാട് ദൂരത്തിലായി കഴിഞ്ഞു. ഏതാണ്ട് മുങ്ങിത്താണ് മരണത്തിന് ജീവനും ഇടയ്ക്കുള്ള നിമിഷത്തിലേക്ക് ആ കുട്ടികളായിക്കഴിഞ്ഞു. അതൊന്നും വകവയ്ക്കാതെ ആ അൻസാർ എന്ന് പറയുന്ന പയ്യൻ ആ കടലിനുള്ളിലേക്ക് പോവുകയാണ്. കൂട്ടുകാരൻ കരയിൽ നിൽക്കുന്ന കൂട്ടുകാരൻ ആവുന്ന് വിളിക്കണ്ട, അൻസാറെ പോവലടാ, എടാ അവിടെ പ്രശ്നമാടാ, എടാ പോവല്ലേ, അങ്ങോട്ട് വാടാ വാടാ വാടാന്നൊക്കെ കഴിഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. പക്ഷെ ഇതൊന്നും അൻസാർ ശ്രദ്ധിക്കുന്നില്ല. അയാളുടെ ലക്ഷ്യം മുഴുവൻ ആ കുട്ടികളാണ്. കുട്ടികളുടെ അടുത്തേക്ക് അയാൾ എത്താനായിട്ട് പോവുകയാണ്.
ഇവർ എനിക്കൊന്ന് തിരയിൽ പെട്ടുപോയി. ഇവർ രക്ഷിക്കാൻ വേണ്ടി കിടക്കുന്ന അലറി വിളിക്കുന്നുണ്ട്, ആരോ ആരോ എന്ന് പറഞ്ഞ ഈ ചെറുക്കനും പെണ്ണും എല്ലാം കൂടെ കിടന്ന് അലറി വിളിക്കുന്നുണ്ട്. അപ്പോൾ അൻസർ ഇത് ഇറങ്ങി ചെല്ലുമ്പോൾ കാണുന്ന ഇതാ. ഞാനൊരിക്കലും പ്രതീക്ഷിക്കുന്നില്ല അവൻ കടലിൽ പോകുന്നു. കാര്യം എനിക്ക് എൻ്റെ കൂട്ടുകാരൻ എനിക്ക് നന്നായിട്ട് അറിയുന്നതുകൊണ്ട് എനിക്കറിയാം അവൻ ചിലപ്പോൾ കടലിൽ ഇറങ്ങത്തില്ല, ചിലപ്പോൾ താഴെ വരെ പോയിട്ട്
നീന്തലും അറിഞ്ഞൂടല്ലോ.
ചിലപ്പോൾ അവരോട് കൈ കാണിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫയർഫോഴ്സിനെ വിളിക്കോ അങ്ങനെ എന്തെങ്കിലും ചെയ്യത്തേ ഉള്ളതെന്ന് ഞാനും വിചാരിക്കുന്നത്. അപ്പോൾ അൻസർ ഇറങ്ങി ജസ്റ്റ് അങ്ങോട്ട് ചെന്ന് ഇറങ്ങി അങ്ങ് പോയി. എന്നുവെച്ചാൽ ഒരു മിനിറ്റുകൾ കൊണ്ടാണ് പോകുന്നത്.
കരയിൽ നിൽക്കുന്ന കൂട്ടുകാരൻ കാണുന്നൊരു കാഴ്ചയുണ്ട്. നീന്തൽ ഒട്ടും വശമില്ലാത്ത ഒരാൾ നീന്തൽ അറിയാവുന്ന ഒരാളെ പോലെ കടലിനുള്ളിലേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. മൂന്ന് കുട്ടികളും ചിതറി നിൽക്കുകയാണ്. ആരെ രക്ഷിക്കണം, ആർക്കാണ് അപകടം കൂടുതലൊന്നും അറിയത്തില്ല. മൂന്ന് പേരെ രക്ഷിച്ചേ പറ്റത്തുള്ളൂ. കാരണം ഈ മൂന്ന് പേരും മരണത്തിനും ജീവനും ഇടയ്ക്ക് നിൽക്കുകയാണ്. പക്ഷേ അപ്രതീക്ഷിതമെന്ന വണ്ണം, ഒരു ദൈവം എന്ന വണ്ണം അവിടെ പെരുമാറുകയാണ് അൻസാർ. ആ മൂന്ന് കുട്ടികളെയും രക്ഷപ്പെടുത്തി കരയിലേക്ക് വിടുകയാണ്. ഓ, വല്ലാത്തൊരു ആകാംക്ഷ നിറഞ്ഞ നിമിഷമാണ്. നീന്തൽ ഒട്ടും അറിയാത്ത ആ യുവാവ് മൂന്ന് കുട്ടികളെയും അതിസാഹസികമായിട്ട് തന്നെ രക്ഷിക്കുകയാണ്. ആ മൂന്ന് കുട്ടികൾക്ക് പുതുജീവൻ നൽകി അൻസാർ കരയിലേക്ക് എത്തിച്ചു. ഇനി നമ്മൾ കാണുന്ന അൻസാറിനെയാണ്. ഇത്രയും ദൂരത്തേക്ക് പോയി അൻസാർ എവിടെയാണ്? ഒരുപാട് ദൂരം. അപ്പോഴേക്കും ഈ അൻസാർ പിന്നിട്ട് കഴിഞ്ഞു. അൻസാറിനെ കൂട്ടുകാരൻ അവിടെ നിന്നൊക്കെ വിളിക്കുന്നു, അൻസാറെ നീ എവിടെയാണ് ഡാ എന്നൊക്കെ വിളിക്കുന്നു. പക്ഷേ അൻസാറിനെ അവിടെ എങ്ങും കാണാനില്ല. ആ കടലിൻ്റെ അഗാധതയിൽ എവിടെയോ അൻസാർ എന്ന് പറയുന്ന ആ മിടുക്കനായ ദൈവം മുങ്ങിത്താണ് കഴിഞ്ഞിരിക്കുന്നു.
യഥാർത്ഥത്തിൽ തിരയെ അടിച്ച് അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് മരണത്തോട്.
പോയി തിരക്ക് അങ്ങ് പോയി തിരയിലെത്തി, കടലിലെത്തി.
അൻസാർ ദൈവമായിട്ട് അവതരിച്ച് മൂന്ന് കുട്ടികളുടെ ജീവൻ രക്ഷിച്ചു, സത്യം തന്നെയാണ്. പക്ഷേ ഇനി നമ്മൾ ഈ അൻസാറിൻ്റെ കുടുംബത്തെ അടുത്തറിഞ്ഞാൽ കരയാത്തവരും കരഞ്ഞു പോകും കേട്ടോ. അത്രയും ദയനീയമായിട്ടൊരു അവസ്ഥയാണ് കുടുംബത്തിൻ്റേത്. കുറച്ച് മുമ്പ് വരെ, അതായത് ഈ അൻസാർ അപകടത്തിൽ പെടുന്നതിന് മുൻപ് വരെ അൻസാറുമായിട്ട് ഫോണിൽ സംസാരിക്കുന്നു, ചാറ്റ് ചെയ്യുന്നതൊക്കെ ഉണ്ടായിരുന്നു ഈ അൻസാറിൻ്റെ ഭാര്യ. അൻസാറിൻ്റെ ഭാര്യ ബാംഗ്ലൂർ നേഴ്സായിട്ട് ജോലി ചെയ്യുകയാണ്. ആ കുട്ടിക്ക് ഇപ്പോൾ ഭർത്താവിൻ്റെ സാമീപ്യം വേണ്ട സമയമാണ്. കാരണം എന്താ, ആ പെൺകുട്ടി 7 മാസം ഗർഭിണിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അറിയാലോ, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള അറ്റാച്ച്മെൻറ്റ് വളരെ കൂടുതലായിരിക്കും. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ അൻസാർ ഫോൺ എടുക്കുന്നില്ല. സാധാരണ ഏത് സമയത്തും വിളിക്കുന്ന ആൾ ഫോൺ എടുക്കുന്നില്ല. ഈ പെൺകുട്ടിക്ക് എന്തോ ഒരു സംശയം, തൻ്റെ ഇക്കായ്ക്ക് എന്തോ പറ്റി. പലതവണ പലരെയും മാറി മാറി വിളിച്ചിട്ടും കാരണം എന്താണെന്ന് പറയുന്നില്ല. പക്ഷെ എന്തോ ആ പെൺകുട്ടിക്ക് തോന്നലുണ്ടായി, ഇക്കായ്ക്ക് എന്തോ സംഭവിച്ചു. അങ്ങനെ ഈ പെൺകുട്ടി നാട്ടിലെത്തിയപ്പോൾ കാണുന്ന കാഴ്ച ഭീകരമാണ്. വീടും തൊടിയെല്ലാം നിറയെ ആളുകൾ. ആ പെൺകുട്ടി ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കി, തൻ്റെ കുഞ്ഞിന് ഇനി അച്ഛനില്ല, തന്നെ സ്നേഹിക്കാൻ ഒരു ഭർത്താവില്ല. ഓഹ്, തകർന്നു പോകുന്ന നിമിഷമാണ്. ആ പെൺകുട്ടി പൂർണ്ണമായും തകർന്നടിഞ്ഞുപോയി.
ഒരുപാട് ആഗ്രഹിച്ചത് കുഞ്ഞിനെ കാണാൻ.
ഇപ്പൊ വണ്ടി ഓടിക്കുമ്പോൾ പോലും സ്പീഡിൽ പോവാറില്ല. അതുവരെ എൻ്റെ അടുത്ത് പറഞ്ഞത്. കുഞ്ഞിൻ്റെ മുഖം ഓർത്തിട്ട് പിന്നെ സ്പീഡ് കുറച്ച് തന്നെ പോകുന്നത്. ഇപ്പോൾ ഒരുപാട് പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു.
മകൻ മരിച്ചു എന്നറിഞ്ഞ നിമിഷം മുതൽ ഒരു തുള്ളി വെള്ളം പോലും ആ പാവ സ്ത്രീ, അതായത് ഈ അൻസാർ നമ്മ കുടിച്ചിട്ടില്ല. കാരണം രാവിലെ വളരെ കളിച്ചിരികളോടെ ഞാൻ വൈകിട്ട് നേരത്തെ തിരിച്ചു വരാമെന്നൊക്കെ പറഞ്ഞ് വളരെ സന്തോഷത്തോടെ വീട്ടിൽ നിന്ന് പോയതാണ്. ഇപ്പോൾ തിരിച്ചെത്തിയിരിക്കുന്നത് വെള്ളയിൽ പുതച്ച നിലയിലാണ്. എന്ന് പറഞ്ഞാൽ മകൻ മരിച്ചു. ഈ മകൻ പലർക്കും ദൈവമായിരിക്കാം, 3 കുട്ടികളെയൊക്കെ രക്ഷിച്ചു. പക്ഷേ ഈ വീട്ടിലെ ദൈവം എന്നേക്കുമായിട്ട് പോയല്ലോ. ഈ അമ്മയുടെ സങ്കടം കണ്ടു നിൽക്കുന്നവർക്ക് സഹിക്കാൻ പോലും പറ്റത്തില്ല.
എന്നിട്ട് എൻ്റെ അടുത്ത് വന്നിരുന്നിട്ട് മടിയിലോട്ട് തല വെച്ചിട്ട് ഉമ്മ എനിക്കൊരു താലോലം പാട്ട് പാടിത്താമെന്ന് പറയും. എന്നിട്ട് ഒരു നോക്കണിങ്ങനെ അമ്മ എനിക്കൊന്നും കാണാൻ പറ്റില്ല എനിക്ക്. അത് വാപ്പ പോയാലും ഏത് മക്കൾ പോയാലും ഞാൻ അങ്ങനെ നോക്കുന്നത്.
തൻ്റെ മകൻ രക്ഷപ്പെടുത്തിയ 3 കുട്ടികളെയും ഈ അച്ഛൻ നേരിട്ട് കണ്ടു കേട്ടോ. ഈ മക്കളെ രക്ഷപ്പെടുത്തുന്ന ശ്രമത്തിനൊടുവിലാണല്ലോ ഈ മകൻ്റെ ജീവൻ നഷ്ടമായത്. കുട്ടികൾ അച്ഛൻ്റെ കാൽക്കൽ വീണ് ഒരുപാട് ക്ഷമ ചോദിച്ച്, തെറ്റുപറ്റിപ്പോയച്ച ഞങ്ങളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തിനൊടുവിലാണ് അച്ഛൻ്റെ മകൻ്റെ ജീവൻ നഷ്ടമായത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കരഞ്ഞു.
ഈ കൊച്ചിൻ്റെ കൂടെ, ഈ പെമ്പിള്ളേരുടെ കൂടെ വേറെ ചെറുക്കനും ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ അടുത്ത് ചോദിച്ചത് ആരാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ മോനാ, എൻ്റെ മോനാന്ന് പറഞ്ഞപ്പോൾ ആ പയ്യൻ എൻ്റെ കാലേ വീണു. ഞാൻ പറഞ്ഞു അന്നേരം പറഞ്ഞ് കാലിലൊന്നും വീഴണ്ട, ഈ എൻ്റെ മോന് സംഭവിക്കാനുള്ള സംഭവിച്ചു, ആ കൊച്ചിവിടെ ഇല്ല, അവൾ കൊച്ച് ഇപ്പോൾ 7 മാസം ഗർഭിണിയും കൂടാണ് എല്ലാം. അപ്പം അപ്പോഴത്തേക്ക് എനിക്ക് പിന്നെ നിയന്ത്രിക്കാൻ പറ്റിയില്ല.
അൻസാർ 3 കുട്ടികളുടെയും ജീവൻ രക്ഷപ്പെടുത്തി, സത്യം തന്നെയാണ്. അല്ലെങ്കിൽ ഒരു പക്ഷേ ഈ 3 വീടുകൾ ഇപ്പോൾ സങ്കടക്കടലായിട്ട് മാറിയാന്, അതൊരു വാസ്തവമാണ്. പക്ഷേ ഈ വീട്ടിൻ്റെ കണ്ണീര് ആര് തുടച്ചു മാറ്റും? 7 മാസം ഗർഭിണിയായിട്ടുള്ള ഭാര്യ, പാവ അച്ഛൻ, അമ്മ, ഇനി ഇവർക്ക് ആരാണ് തുണ? ഉത്തരമില്ലാത്ത ചോദ്യമായിട്ട് അത് അവശേഷിക്കുകയാണ്. ഇനി ഈ കൂട്ടുകാരൻ പറയുന്നത് കേട്ടെ,
ഒരു റമളാൻ മാസമായിരുന്നു. ആ മാസത്തിൽ അവൻ രണ്ടുപേരെ രക്ഷിച്ചവൻ പോയി. അവൻ്റെ ഒരു കുറവ് ഇപ്പോഴും ഞങ്ങൾ ഫീൽ ചെയ്യുന്നില്ല. അവനിവിടെ ഉണ്ട്.
അൻസാറിന് ഈ വീട് വിട്ടുപോകാൻ കഴിയില്ല. അവൻ എന്നും ഈ വീട്ടിൽ തന്നെ ഉണ്ടാകും, ഭാര്യയ്ക്കും അച്ഛനും അമ്മയ്ക്കും ഒക്കെ നല്ലൊരു കാവലാളായിട്ട്. ദൈവം പലപ്പോഴും അങ്ങനെയാണ്. നമ്മൾ കരഞ്ഞ് കാല് പിടിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടും. പക്ഷേ അത് നമ്മൾ അറിയണമെന്നില്ല. പല രൂപത്തിലായിരിക്കും. ഒന്നുകിൽ യാചകനായിട്ട്, അല്ലെങ്കിൽ സ്നേഹമുള്ള സുഹൃത്തായിട്ട്, അല്ലെങ്കിൽ നല്ലൊരു സ്ത്രീയായിട്ട്, അങ്ങനെ പല രൂപത്തിൽ പല ഭാവത്തിൽ നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടേയിരിക്കും. നമ്മളത് തിരിച്ചറിയണമെന്ന് മാത്രം. എന്തായാലും ഇവരുടെ കണ്ണുനീര് കണ്ണുനീര് തന്നെയായിരിക്കും. അത് മാറ്റുവാൻ ദൈവത്തിന് മാത്രമേ കഴിയത്തുള്ളൂ. എന്തായാലും നമുക്ക് അൻസാറിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ടും ഈ കുടുംബത്തിന് എല്ലാം സഹിക്കാനും ക്ഷമിക്കാനുമുള്ള കഴിവ് ദൈവം കൊടുക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കാം. നന്ദി, നമസ്കാരം.